എനിക്കൊരു എന്താ സംസാരിക്കാനൊരു സമയം തരുമോ?
ആരാ വിളിക്കുന്നത്?
എന്റെ പേര് പറയുന്നില്ല.
എക്സ് മുസ്ലിമാണ്.
എക്സ് മുസ്ലിം.
അതെ അതെ അതെ. സ്ക്രിപ്റ്റ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയില്ലേ ഇവിടെ?
നോക്കിയാ
സ്ക്രിപ്റ്റേ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി.
അതെ, കാരണം ആരാ വിളിക്കുന്നത് പേര് പറയൂല, എക്സ് മുസ്ലിം ആണല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
നോക്കിയാ ഇത് ഉറപ്പല്ലേ ഇവൻ ചട്ടം കെട്ടി വന്ന് കൊടുന്ന ആളാണ് എന്നുള്ളത്. എന്നാ പിന്നെ ഒരു ഡ്രാമ അനുസരിച്ച് ഡ്രാമക്കനുസരിച്ച് നിൽക്കാൻ പഠിക്കണ്ടേ?
ഇത് തുടക്കം തന്നെ പാളിപ്പോയി, തുടക്കം തന്നെ പാളിപ്പോയി. ഇത് ശരിക്ക് അറ്റ്ലീസ്റ്റ് പേര് പറഞ്ഞിട്ട് രണ്ട് സ്റ്റെപ്പ്. എന്റെ ആരിഫെ, നീ ഒരു കാര്യം ചെയ്യുമ്പോ ആ സ്ക്രിപ്റ്റ് നേരെ നോക്കണം. അറിയില്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ചു തരാം കേട്ടോ എങ്ങനെ ചെയ്യണ്ടേന്നുള്ളത്. തുടക്കം തന്നെ നാണം കെടുത്തല്ലേ? നീ പണ്ട് മുസ്ലിം ആയിരുന്നില്ലേ? നിന്റെ ഒരു എക്സ് മുസ്ലിം എന്ന് പറയുമ്പോ ഒരു വില കാണിക്കണ്ടേ? പറ്റ തകർന്നു പോയി ഇത് തുടക്കത്തിലേ പോയി.
അല്ലാതെ നിങ്ങൾ അങ്ങനെ പറയരുത്. കാരണം ഇവന് പൈസ ചെലവുണ്ട്. കാരണം ഇങ്ങനെ ആളെ സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണ്ടേ? അപ്പൊ ഇവൻ പിരിവ് നടത്തുന്ന വെറുതെ ഒന്നല്ല. അപ്പൊ ഫണ്ട് ആവശ്യമുള്ള കേസാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ചിലപ്പോ ഇത് മണിക്കൂറിനായിരിക്കും പ്രോഗ്രാമിന് പൈസ കൊടുക്കണത്.
ഏതായാലും
അപ്പൊ പിന്നെ ടൈം കുറച്ചതാ, ടൈം കുറച്ചതാ.
അതെ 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 അതെ
ഓക്കെ, പെട്ടെന്ന് അങ്ങോട്ട് ആ വിഷയത്തിലേക്ക് കടന്നു.
അതെ.
ഓക്കെ.
ഒരാള് പേര് പറയുന്നില്ല എന്ന് പറയും.
സംഖ്യകളെ
നമസ്കാരം.
3000 രൂപയാണെന്ന് തോന്നുന്നുണ്ടല്ലേ ഒരാൾക്ക് ഫീ?
ആയിരിക്കും.
അല്ല, സംഗതി ഇയാൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് ഹലോ, ഞാൻ ഇന്ന ആളാണ്, ഒരു എക്സ് മുസ്ലിം ആണ് കേട്ടോ എന്ന് പറയാൻ പറഞ്ഞിരുന്നു. പക്ഷെ ആ പെൺകുട്ടി എക്സ് മുസ്ലിം ആണെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഹലോ എന്ന് പറഞ്ഞപ്പോ ആ എക്സ് മുസ്ലിം അല്ലേ എന്ന് അറിയാതെ വീണു പോയതാണ്, കയ്യിൽ നിന്ന് പോയതാണത്.
അല്ല, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് നസീർ നാസിറിന്റെ ഒരു ഓഡിയോ ഉണ്ടായിരുന്നു, 3000 രൂപക്ക് മുസ്ലിം പെൺകുട്ടികളെ ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി കിട്ടുന്നു പറഞ്ഞിട്ട്.
അതെ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെണ്ണിന് അതിനെന്തോ ഒരു ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം ലീവായിരുന്നു. അപ്പോൾ ഇനി വ്യാഴാഴ്ചയും ലീവ് എടുക്കാൻ പ്രയാസമാണെന്ന് പറഞ്ഞ്, പിന്നെ നമ്മുടെ പ്രവീണിനും കുറച്ച് തടസ്സമുണ്ടെന്ന് പറഞ്ഞ് വരാൻ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വേണ്ടേ നമ്മളെ ഷൂട്ടിംഗ് സ്ഥലത്ത് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആൾക്കാരൊക്കെ വേണം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു വിഷയമാണ്. പിന്നെ ഇപ്പം നമ്മുടെ മുമ്പിൽ ഇപ്പം ദിയനെ ഇനി രണ്ടാമത് പെട്ടെന്ന് വിളിച്ചാൽ ശരിയാവില്ല. കാരണം എക്സ്പെൻസ് കൂടുന്നുണ്ട് ദിയയുടെ. കാരണം ദിയയുടെ അത്രയും ദൂരെ നിന്നുള്ള യാത്ര, ഇനിയിപ്പോൾ കോഴിക്കോടേക്ക് യാത്ര ചെയ്യുമ്പോൾ വീണ്ടും എക്സ്പെൻസ് കൂടും. അപ്പോൾ നമുക്കത് മുതലിക്കാത്തൊരവസ്ഥ വരും. അപ്പോൾ നമുക്ക് അത് കുറക്കാം. ഇപ്പം ഈ പെണ്ണിന് 3000 കൊടുത്താലും 3000 പ്ലസ് ഇപ്പം മറ്റേ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു 100-200 രൂപ അത് വരുള്ളൂ. ഇനി കൂടി വന്നാൽ 500 രൂപ എക്സ്ട്രാ കൊടുത്താലും 3500 വരുള്ളൂ. ദിയ ആകുമ്പോൾ അതുമ്മലൊന്നും ഒതുങ്ങൂല നമുക്ക്. 5ഉം 6ഉം 6000 അതിന് ചിലപ്പോൾ അതിൻ്റെ മേലേക്കൊക്കെ പോകും കോഴിക്കോട്ടേക്ക് വരുമ്പോൾ. അപ്പം അത് ഒഴിവാക്കുക.
അപ്പോൾ ഈ ഇതാവുമ്പോൾ ഇങ്ങനെ ഒരു ഇത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ പുള്ളി പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് ചെയ്യണതാണ്. പുള്ളി യുക്തിവാദിയല്ല, വിശ്വാസിയാണെന്ന് എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കൂടെ ഇങ്ങനെ ഇതിന് വന്നു കഴിഞ്ഞാൽ അത് വിശ്വാസി യുക്തി ആയിക്കോളും, അത് വേറൊരു വിഷയം. അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് അത് ഹിജാബിട്ട് മുളകരച്ച് കൊടുക്കുന്നതാണ് ഇത്തിരി കൂടെ ഭംഗി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ മൂപ്പർക്ക് എക്സ്പീരിയൻസ്, ക്യാമറ എക്സ്പീരിയൻസും കാര്യങ്ങളും ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് വലിയ പണിയും കുറവാണ് എന്നും. അപ്പോൾ ഇത് എൻ്റെ പ്രോഗ്രാം കണ്ടിട്ടുള്ള ഒരാൾ മധുവിനോട് പറഞ്ഞെന്ന് പറഞ്ഞ് വളരെ ഉഷാറായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി രഹന വരികയാണെങ്കിൽ രഹനെ കൂട്ടാ. രഹന ഇപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുണ്ട്. രണ്ട് ഷൂട്ടിങ് കഴിഞ്ഞോടുകൂടി. അപ്പോൾ രഹന വരികയാണെങ്കിൽ രഹനെ കൂട്ടാ, ഈ പെണ്ണിനെയും വെക്ക. ദിയ നമ്മൾ വടക്കോട്ട് പോകുന്തോറും എക്സ്പെൻസ് കൂടി കൂടി വരും. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ദിയ പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് മുതലിക്കാത്ത അവസ്ഥ വരും. ഇത് പിന്നെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടാണ് വില പേശി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇവിടെ പറയാം. ഓക്കെ. നമുക്കേ ഒരു പ്രത്യേക അറിയിപ്പിന് വേണ്ടിയാണത്. നമ്മൾ വ്യാഴാഴ്ച ഷൂട്ടിങ് വെച്ചിരുന്നു. അപ്പോൾ ആ ഷൂട്ടിങ് ഒന്ന് മാറ്റേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം ഈ ടൂറ് ആയിട്ട് ബന്ധപ്പെട്ടാണ് ഒന്ന് മാറ്റേണ്ടി വരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഒരു അസൗകര്യങ്ങളുണ്ട് വരാൻ. അപ്പോൾ അത് മാത്രമല്ല, വേറൊരു പുതിയൊരു സംഗതി വന്ന് പെട്ടിട്ടുണ്ട്. ഒരു പെണ്ണുണ്ട്, ഒരു മുസ്ലിം പെൺകുട്ടിയാണോ ഒത്തിരി മുതിർന്നാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ഈ പെണ്ണ് ഈ ഇതിന് ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വാസിയാണ്. അത് ഹിജാബ് ധരിച്ച്, അതായത് തലയിൽ തട്ടം റോൾ ചെയ്തിട്ടേ പങ്കെടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആള് വിശ്വാസിയാണ്. എനിക്ക് 3000 രൂപയും പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ, അതായത് അത് വന്ന് അത് കോഴിക്കോട് ജില്ല എണ്ണം അത് വലിയ തുക വരില്ല ട്രാൻസ്പോർട്ടേഷന്. ആ 3000 രൂപ വേണം, പ്ലസ് അവിടുത്തെ ചിലവും വേണം അന്നത്തെ, ഇപ്പം ചോറും ചായയൊക്കെ ഉണ്ടെങ്കിൽ അത് എന്ന് പറയുന്നുണ്ട്. ആള് ഭയങ്കര സ്മാർട്ടാണ്, ഇതുപോലുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ ഇത് മുമ്പ് ക്യാമറ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ മധു നമ്പർ തന്നിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്ന സംഗതി അതെങ്ങനെ അത് നടത്താവുന്നൊരു കേസാണെന്ന് എനിക്ക് തോന്നല്. അപ്പം ഞാൻ അതിനോട് ചോദിച്ച്, റിസ്ക് അല്ലേ, മറ്റതല്ലേ, മറിച്ചതല്ലേ, നിങ്ങൾ വിശ്വാസിയല്ലേ, അപ്പം ഇങ്ങനെ ഒരു വിമർശന പരിപാടിയിൽ പങ്കെടുക്കുക, അതെൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യും എന്നാണ് പറയണത്. പക്ഷേ ഇത് ഹിജാബ് ഇടും. അപ്പം ഹിജാബ് എന്ത് മണ്ണാൻ കെട്ടിട്ടാലും നമുക്ക് വിഷയമൊന്നുമല്ല. അതിന് നമുക്ക് ഇത്തിരി കൂടെ അവർക്ക് എരി കൂടാന്നല്ല അതാണ്. അപ്പം അതൊന്നും ഒരു വിഷയമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്കതൊരു ത്രില്ലിംഗ് ആയിട്ട് തോന്നുന്നുണ്ട് ഏതായാലും. അപ്പോൾ നിങ്ങളുടെയും കൂടെ അഭിപ്രായം പറയണം. ഞാൻ എൻ്റെ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്താൽ പോരല്ലോ. അപ്പോൾ ഇനിയൊരു 7 സ്ക്രിപ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്ത് ഉൾപ്പെടെ 7 സ്ക്രിപ്റ്റ് നമ്മുടെ ബാലൻസ് ഉണ്ട് ഇനി ചെയ്യാൻ. അതായത് അന്ന് നമ്മൾ 7 എണ്ണം ചെയ്ത് ഇപ്പോൾ 14 എണ്ണം ആയപ്പോൾ 7 എണ്ണം ബാക്കിയുണ്ട്. അപ്പം ഈ 7 എണ്ണം ഇനി അടുത്ത ഷൂട്ടിങ്ങിൽ.
അവിടെ വന്നിട്ടുള്ള പല ആൾക്കാരും, ഫാത്തിമ നഗർ പെണ്ണുണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഇവിടെ വന്നിട്ട് ഈ ക്ലബ് ഹൗസിൽ നമ്മൾ വലിയ ക്ലബ് ഹൗസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്യൂ കണ്ടിട്ടുള്ള ഒരു ഇതാണ് എന്റെ മദ്രസ പീഡന കഥകൾ. അതിൽ നിന്നാണ് ഈ മദ്രസ പീഡനങ്ങളൊക്കെ കേരളത്തിൽ ചർച്ച ചെയ്യുന്ന ഭയങ്കര വിഷയം. എന്തായാലും അതിന്റെ ഉള്ളറയും നടന്നതെന്ന് പറഞ്ഞാല് മദ്രസകളിൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടാവും. പക്ഷെ നമ്മളത് പറയാന്ന് വെച്ചാല് അവിടെ സാക്ഷ്യം വഹിച്ച ആൾക്കാരൊക്കെ പറഞ്ഞ ഫുള്ള് പൊട്ടത്തെറ്റ് അവര് ഉണ്ടാക്കി പറഞ്ഞതാണ്. പരിപാടി കുറച്ചും അവരുടേതായ സ്റ്റൈലിൽ ഇതാക്കിയ നോണ പറഞ്ഞതാണെന്ന്. അതെന്താ പറയാൻ കാരണം വെച്ചാൽ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പല ഗ്രൂപ്പുകളും അഡ്മിൻ ഗ്രൂപ്പുകളിലൊക്കെ പലരും സജീവമായിട്ട് ചർച്ച തന്നിട്ടുണ്ട്. ഇയാൾ പറഞ്ഞു പൊളിയാണ്, ഈ പറഞ്ഞ നുണയാണ്. കാരണം ചില ആൾക്കാർ ഒരുമിച്ച് ഒരേ മദ്രസയിൽ പഠിച്ചവരാണ്. അപ്പൊ അവർക്കറിയാം ഒരേ ക്ലാസ്സിൽ ഇങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ എന്നുള്ള സംശയം ഇവർ ഉണ്ടാക്കി പറഞ്ഞത് അന്വേഷിച്ച് വന്നിട്ടുണ്ട്. രണ്ടാമത്തത് ഇതിലുള്ള ആളുകൾ പരസ്പരം പൈസ ഇടപാടുകളൊക്കെ വന്നപ്പോഴാണ് ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരൊക്കെ വെള്ളടിച്ചിട്ട് വർത്താൻ പറഞ്ഞൊക്കെ ബീറൊക്കെ അടിക്കുന്ന പെണ്ണുങ്ങളെന്നെ ബീറടിച്ചിട്ട് തല്ലിയതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് പൈസ ഇടപാടുകൾ വന്നപ്പോ ഇവര് തമ്മിൽ പിന്നെ തള്ളിയതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ പലതുണ്ട്. ചിലരുള്ളിൽ നിട്ടാണെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇത് കുറച്ചും കൂടി ഒന്ന് പവറാകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇത് അവിടെ ഈ
സംഖ്യകൾ സ്ക്രിപ്റ്റ് ചെയ്ത് അങ്ങനെ തന്നെ ഉണ്ടാവുക.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
കേരള സ്റ്റോറി.
ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ആൾ തന്നെയാണ് പറയണത്. ഇവരെന്നെ പ്ലാൻ ചെയ്ത് വിളിക്കുന്നതാണ്. പറഞ്ഞെന്താ, ബീറടിച്ചിരിക്കുമ്പം പെൺകുട്ടിയൊക്കെ തോന്നും വിളിക്കണമെന്ന്, അങ്ങനെ വിളിക്കുന്നതാണ്. ഞാൻ മുസ്ലിം ആയിരുന്നു, ഇസ്ലാം വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.